നമസ്കാരം, കെ എൽ ട്വൻറ്റി ടു ഇൻഫോയുടെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് തൊഴിലവസരങ്ങളുമായാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. കേന്ദ്ര കേരള സർക്കാരിന് കീഴിലുള്ള താൽക്കാലിക സ്ഥിര ജോലി ഒഴിവുകളുമുണ്ട്. പ്രൈവറ്റ് സ്ഥാപനങ്ങളിലെ എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ഒരുപാട് ഒഴിവുകളുണ്ട്. അതൊക്കെ ചേർത്തിട്ടുള്ള ഒരു ലോങ് വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. എന്നിട്ട് എന്തൊക്കെ ജോബ് വേക്കൻസികളുണ്ടെന്ന് മനസ്സിലാക്കി എല്ലാ ജോബ് വേക്കൻസിയിലും അപേക്ഷിച്ചിടുക. അപേക്ഷിക്കാനൊക്കെ സിമ്പിളാണ്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ അല്ലോ എന്തെങ്കിലും എന്ത് കാര്യങ്ങളുണ്ടായിരുന്നാലും എനിക്ക് കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ അതിനുള്ള മറുപടി ഞാൻ തരുന്നതാണ്. എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, അതിൽ ഫോളോ ചെയ്തതിന് ശേഷം അതിൽ മെസ്സേജ് അയച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരാം. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും അവസാനം വരെ കണ്ടതിന് ശേഷം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാനും കൂടി ശ്രമിക്കുക. വീഡിയോയിലേക്ക് കടക്കാം. കേരളത്തിലെ പ്രമുഖ മൾട്ടിനാഷണൽ സ്ഥാപനമായ ആർ എഫ് ടെക്കിലേക്ക് ഉടൻ നിയമനം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. Office staff, telecaller, H R manager ഒഴിവുകളുണ്ട്. യോഗ്യത ഡിഗ്രി മുതൽ പ്രായപരിധി ഇരുപത്താറിൽ താഴെ. ഭക്ഷണം താമസം സൗജന്യമാണ്. ഡിഗ്രി യോഗ്യത അല്ലാത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബയോഡേറ്റ എത്രയും വേഗം അയയ്ക്കുക. ബയോഡേറ്റ അയക്കേണ്ട നമ്പർ എൺപത് എഴുപത്തിയഞ്ച് എൺപത്തിയെട്ട് അൻപത്തിനാല് എൺപത്തിയഞ്ച് എന്ന നമ്പറിലാണ് ബന്ധപ്പെടേണ്ടത്, അല്ലെങ്കിൽ ബയോഡേറ്റ അയക്കേണ്ടത്. Office staff, delivery, packing, sales തുടങ്ങിയ വിവിധ സെക്ഷനുകളിൽ വിവിധ തസ്തികകളിൽ സ്ഥിര നിരവധി ഒഴിവുകളുണ്ട്. S S L C, plus two, degree, diploma, I T I അതിനു മുകളിൽ യോഗ്യത ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. തോറ്റവർക്കും ഒഴിവുകളൊക്കെ ഉണ്ട്. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. കേരളത്തിലെ എല്ലാ ജില്ലയിലും ഒഴിവുകളുണ്ട്. കൂടുതൽ അറിയുവാനായി എൺപത്തിയഞ്ച് തൊണ്ണൂറ് മുപ്പത്തിയാറ് അൻപത്തിയൊൻപത് നാൽപ്പത് എന്ന നമ്പറിൽ ഇന്ന് തന്നെ ബന്ധപ്പെടാൻ ശ്രമിക്കുക. പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാടിനടുത്തുള്ള ഒരു എസ്റ്റേറ്റിലേക്ക് കൃഷിപ്പണിക്കാരെ ആവശ്യമുണ്ട്. താമസ സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ കോൾ ചെയ്യാതെ താഴെ കാണുന്ന വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് പൂജ്യം മൂന്ന് അൻപത്തിയാറ് നാൽപ്പത്തഞ്ച്. ഡീറ്റെയിൽസ് ആയിട്ട് അന്വേഷിച്ച് മാത്രം ഏതൊരു ജോലിയും തിരഞ്ഞെടുക്കുക. ഇതല്ല ഏതൊരു ജോലിയായിരുന്നാലും സൗജന്യമായിട്ടുള്ള ജോലികൾ മാത്രം തിരഞ്ഞെടുക്കാനും കൂടി ശ്രമിക്കുക. ആലപ്പുഴ ജില്ലയിൽ ആലപ്പുഴ ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിൽ കൊതുക് നശീകരണ പ്രവർത്തനങ്ങൾക്കായി കണ്ടിൻജൻറ്റ് തൊഴിലാളികളെ നിയമിക്കുന്നു. നാൽപ്പത്തിരണ്ടോളം ഒഴിവുകളുണ്ട്. തൊണ്ണൂറ് ദിവസത്തേക്കാണ് നിയമനം. ജൂലൈ ഇരുപത്തിമൂന്ന് വരെ അപേക്ഷിക്കാം. ഇരുപത്തിമൂന്ന് മുതൽ നിങ്ങൾക്ക് അപേക്ഷിച്ച് തുടങ്ങാം.
ഈ കാണുന്ന ലിങ്ക് അല്ലെങ്കിൽ ഈ കാണുന്നത് നിങ്ങളുടെ ക്രോമിൽ, നിങ്ങളുടെ ക്രോം ബ്രൗസറിലോ അല്ലെങ്കിൽ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ പോയിട്ട് ഈ ലിങ്ക് പറഞ്ഞു കൊടുത്താൽ അവർ നിങ്ങൾക്ക് ഓൺലൈൻ വഴി അപേക്ഷിച്ച് തരുന്നതാണ്. ഏഴാം ക്ലാസ് ജയമാണ് വേണ്ടത്. വെറും ഏഴാം ക്ലാസ് ജയമുള്ളവർക്ക് അപേക്ഷിക്കാം. ഫീൽഡ് ഡ്യൂട്ടി ചെയ്യാനുള്ള കായികക്ഷമത വേണം. വലിയതായിട്ടൊന്നും വേണ്ട, അത്യാവശ്യം ഫീൽഡ് ഫീൽഡ് ഡ്യൂട്ടി ചെയ്യണം, അതിനാണ്. ഇതിൽ ഡിഗ്രിക്കാർക്ക് അപേക്ഷിക്കേണ്ടതില്ല. പത്താം ക്ലാസ് വരെ ഉള്ളവരും അല്ലെങ്കിൽ പ്ലസ് ടുവിനകത്തൊക്കെ ഉള്ളവർക്കൊക്കെ അപേക്ഷിക്കാം. പ്രായം പതിനെട്ട് മുതൽ നാൽപ്പത്. എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കാൻ ശ്രമിക്കുക. രാമങ്കരി പഞ്ചായത്തിൽ പ്രോജക്റ്റ് അസിസ്റ്റൻറ്റ് തസ്തികകളിൽ ഒഴിവുണ്ട്. ഇരുപത്താറ് വരെ അപേക്ഷിക്കാം. ഇരുപത്താറാം തീയതിയാണ് അഭിമുഖം. സംസ്ഥാന സാങ്കേതിക പരീക്ഷാ കൺട്രോളർ വിദ്യാഭ്യാസ ബോർഡ് നടത്തുന്ന മൂന്ന് വർഷ കൊമേഴ്ഷ്യൽ പ്രാക്ടീസ് ഡിപ്ലോമ, അതായത് D C P computer application and business management diploma, ഇത് രണ്ടുമാണ് യോഗ്യത. മുപ്പത് വയസ്സുള്ളവരൊക്കെ അപേക്ഷിക്കാം. പൂജ്യം നാല് ഏഴ് ഏഴ് രണ്ട് ഏഴ് പൂജ്യം ആറ് ആറ് മൂന്ന് രണ്ട് എന്ന നമ്പറിൽ വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. തിരുവനന്തപുരം തോന്നയ്ക്കലിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജിയിൽ പ്രോജക്റ്റ് സയൻറ്റിസ്റ്റ് തസ്തികകളിൽ ഒരു ഒഴിവുണ്ട്. താൽക്കാലിക നിയമനമാണ്. ജൂലൈ ഇരുപത്തഞ്ച് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. യോഗ്യത computation biology, bio informatics, computer science, data സയൻസിൽ പി എച്ച് ഡി, ഇതൊക്കെയാണ് യോഗ്യത. നാൽപ്പത് വയസ്സ് വരെയാണ് പ്രായം. അയക്ക അപേക്ഷിക്കേണ്ട website W W dot I A V dot Kerala dot G O V dot in എന്നതാണ്. വെറ്റിനറി സർവകലാശാലയുടെ മണ്ണുത്തി college college of veterinary and animal science വിവിധ തസ്തികകളിലേക്ക് ആറ് ഒഴിവുണ്ട്. കരാർ നിയമനമാണ്. അഭിമുഖം ഇരുപത്തിരണ്ട്, ഇരുപത്തിയൊൻപത്, ഓഗസ്റ്റ് എട്ട് തീയതികളിൽ നടക്കും. ഒഴിവുള്ള തസ്തികകൾ assistant, research assistant, livestock inspector, laboratory technician, cleaning staff cum animal attender, junior research എന്നീ ഒഴിവുകളൊക്കെയാണ്. അപേക്ഷിക്കേണ്ട website W W dot K V A S U dot A C dot in. ഈ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം കരിയർ പേജിൽ പോയതിനു ശേഷം അപേക്ഷിക്കുക. കരിയർ പേജ് അല്ലെന്നുണ്ടെങ്കിൽ ഓപ്പർച്യൂണിറ്റി പേജിൽ പോവുക, അതിനുശേഷം അപേക്ഷിക്കാവുന്നതാണ്. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ എഞ്ചിനീയറിംഗ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഓവർസിയറുടെ ഇലക്ട്രിക്കൽ അൺട്രേഡ് രണ്ടും ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ഗ്രേഡിൻ്റെ ഗ്രേഡ് ത്രീയുടെ ഒന്ന് ഒഴിവുകളുണ്ട്. ഓവർസിയർ തസ്തികകളിലേക്ക് ഓഗസ്റ്റ് എട്ട് വരെയും ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് തസ്തികകളിലേക്ക് ജൂലൈ ഇരുപത്തഞ്ച് വരെയും അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട website W W dot C U S I T dot A C dot in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച ശേഷം അപേക്ഷിക്കാൻ ശ്രമിക്കുക. ന്യൂഡൽഹി ഗാർഗി കോളേജിൽ വിവിധ തസ്തികകളിലായി മുപ്പത്തിമൂന്ന് ഒഴിവുണ്ട്. ജൂലൈ ഇരുപത്താറ് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. ഒഴിവുള്ള വിഷയങ്ങൾ commerce education, Hindi, history, English, maths, economics, political science. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റാണ് ഇതായി കൊടുത്തിരിക്കുന്നത്. ഈ വെബ്സൈറ്റ് അതുപോലെ തന്നെ ടൈപ്പ് ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് അതുവഴി കരിയർ പേജ് വഴി അപേക്ഷിക്കാവുന്നതാണ്.
കോട്ടയത്ത് ഒഴിവുകളുണ്ട്. Marketing manager, site engineer, interior supervisor, caretaker ഒഴിവുകളൊക്കെയാണ്. നിശ്ചിത ജോലിയും ജോലി പരിചയമുള്ളവർ അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട mail I D G M at Chandy Chandy's builders dot com എന്ന മെയിൽ I ഡിയിലാണ് അപേക്ഷിക്കേണ്ടത്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തിയൊന്ന് എഴുപത്തേഴ് എഴുപത്തിയേഴ്. പത്തനംതിട്ട ജില്ലയിൽ ഒഴിവുകളുണ്ട്. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൻ്റെ ഒഴിവാണ്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് അറിഞ്ഞിരിക്കണം. അഡോബ് ഫോട്ടോഷോപ്പ്, ക്യാൻവ എന്നിവയിൽ അറിവ് വേണം. രണ്ട് വർഷ പരിചയം. Staff nurse, N I C U ലേബറിൻ്റെ ഒഴിവുകളാണ്. ജോലി പരിചയം വേണം. Lab technician D N D M L T B S C രണ്ട് വർഷ പരിചയം. അപേക്ഷ ഇമെയിൽ ചെയ്യുക H R poly hospital at Gmail dot com. Contact number തൊണ്ണൂറ് തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് എൺപത്തി മൂന്ന് നാൽപ്പത് അറുപത്തൊന്ന് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പാലക്കാട് നിർമ്മാണ കമ്പനിയിലേക്ക് electrician, general supervisor, security officer, ex service മാനാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. ഉടൻ ബന്ധപ്പെടുക. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ് ഇരുപത്തിയെട്ട് ഇരുപത്തിയഞ്ച് എൺപത്തിരണ്ട് അറുപത്തിമൂന്ന് എന്ന നമ്പറിലാണ് ഉടനെ ബന്ധപ്പെടേണ്ടത്. H R receptionist, C A D designer, graphic designer, chef, hand sketch security എന്നീ ഒഴിവുകളൊക്കെ ഉണ്ട്. തൃശ്ശൂരിലൊക്കെയാണ് ഒഴിവുകൾ. കുരിയച്ചിറയ്ക്കാണ് ഒഴിവുകൾ ഉള്ളത്. എൺപത്തിയേഴ് പതിനാല് പതിനെട്ട് പൂജ്യം മൂന്ന് പതിനേഴ് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. H R fab gold at Gmail dot com എന്ന മെയിൽ I ഡിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. എത്രയും പെട്ടെന്ന് അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. കണ്ണൂരിൽ നിർമ്മലഗിരി കോളേജിൽ ഒഴിവുകളുണ്ട്. ഓഫീസ് അസിസ്റ്റൻറ്റ് മുപ്പത് ദിവസത്തിനകം റെസ്യൂം അയയ്ക്കുക. നിർമ്മലഗിരി കോളേജ്, നിർമ്മലഗിരി പി ഒ ആറ് ഏഴ് പൂജ്യം ഏഴ് പൂജ്യം എന്നതാണ് അഡ്രസ്സ്. പൂജ്യം നാല് ഒൻപത് പൂജ്യം രണ്ട് മൂന്ന് ആറ് ഒന്ന് രണ്ട് നാല് ഏഴ്. ഇമെയിൽ അപേക്ഷിക്കാവുന്നതാണ് Nirmalagiri college at Gmail dot com. ബയോഡേറ്റയും experience certificate ഉണ്ടെങ്കിൽ അതും നിങ്ങളുടെ എന്തൊക്കെ സർട്ടിഫിക്കറ്റ് ഉണ്ടോ അതെല്ലാം ഇതിലേക്ക് അയക്കാൻ ശ്രമിക്കുക. ഇന്ന് വന്നിട്ടുള്ള ജോബ് വേക്കൻസികളാണ് നിങ്ങളുമായി ഇന്ന് ഷെയർ ചെയ്തത്. ഈ ജോബ് വേക്കൻസികൾ ആർക്കെങ്കിലും അപേക്ഷിക്കാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ അടുത്ത, അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച ജോലി ഏത് ജോലിയൊക്കെയാണ് നിങ്ങൾ ഉദ്ദേശിച്ചത് അതൊന്നും ഇതിനകത്ത് നിലവിൽ നിങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. എന്ത് ടൈപ്പ് job vacancy വേണം, നിങ്ങളുടെ അയക്കേണ്ടത് നിങ്ങൾക്ക് വേണ്ട job vacancy, നിങ്ങളുടെ പ്രായം, നിങ്ങൾ പുരുഷനാണോ സ്ത്രീയാണോ, അത് നിങ്ങളുടെ സ്ഥലം, ഇത്രയും മാത്രം എനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അങ്ങനത്തെ ജോബ് വേക്കൻസികൾ കണ്ടുപിടിച്ച് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രമിക്കുക.